ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിസ്ഫിലേറ. Todayvlogിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കാണുന്നത് അങ്ങാടിപ്പുറം പാലത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു ഷോപ്പിലെ 2 ദിവസമായിട്ട് ജിപ്സം വർക്കിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന പൂച്ചക്കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്ന കാഴ്ചയാണ്. മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകരാണ് ഈ ഒരു ദൗത്യം ചെയ്യുന്നത്. 2 ദിവസത്തോളമായിട്ട് ജിപ്സം വർക്കിന് സമീപത്തായിട്ട് പൂച്ചക്കുഞ്ഞ് കരയുന്നതും അതുപോലെ തന്നെ തള്ളപ്പൂച്ച അവിടെ ഇങ്ങനെ നിൽക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഹോട്ടൽ തൊഴിലാളികൾ പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു പൂച്ചക്കുട്ടി ഇതിന്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്നത് അവർ തന്നെ അറിഞ്ഞത്. അവർ ഉടൻ മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകരെ വിവരം അറിയിക്കുകയായിരുന്നു. യൂണിറ്റിന്റെ ഡെപ്യൂട്ടി ലീഡർ ജബ്ബാർ ജൂബിലി, അതുപോലെ തന്നെ സെക്രട്ടറി ഫവാസ് മങ്കട തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ജിപ്സം വർക്കിന്റെ ഉള്ളിൽ നിന്നും പൂച്ചക്കുട്ടിയെ പുറത്തെടുത്ത് തള്ളപ്പൂച്ചയ്ക്ക് കൊടുക്കുന്ന കാഴ്ചയാണിത്.